ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് ഞാനേ ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് മുടി ഇവിടം കൊണ്ടൊക്കെ ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ബുദ്ധിമുട്ടണവര് ഉണ്ടാവില്ല. അവർക്ക് ഇനി ബാക്ക് കോമ്പിങ് ചെയ്തിട്ട് ഇവിടെ കുറച്ച് തിക്ക് തോന്നിപ്പിക്കാൻ, അതായത് നമ്മുടെ ഒറിജിനൽ ഹെയർ കൊണ്ട് തന്നെ ചെയ്തിട്ട് ഇങ്ങനെ തിക്ക് തോന്നിപ്പിക്കാനായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് പറയണത്. അതിൽ രണ്ട് ചെറിയ രണ്ട് ഹെയർ സ്റ്റൈലും കൂടി ഉണ്ട്. അതായത് വെർജിൻ ഹെയറിൽ ചെയ്യണത്. നമ്മളിപ്പോ മുടീനൊന്നും ചെയ്യാണ്ട് ഓയിലും ഉണ്ട് എല്ലാം ഉണ്ട്, അങ്ങനെയുള്ളൊരു മുടിയിൽ ചെയ്യണത് കൂടി ഒന്ന് രണ്ട് ഹെയർ സ്റ്റൈല് കാണിക്കുന്നുണ്ട്. അത്ര വലിയ ഹെയർ സ്റ്റൈലൊന്നല്ല, ചെറിയ രണ്ട് ഹെയർ സ്റ്റൈൽ. ഇനി നല്ല നല്ല മുടി ഇങ്ങനെ ഷാമ്പു വാഷ് ചെയ്ത് നല്ല മുടി സെറ്റാക്കിയിട്ട് ചെയ്യുന്ന ഹെയർ സ്റ്റൈൽ വേണമെങ്കിൽ ചെയ്യാം നമുക്ക് പിന്നെ. അപ്പൊ അത് കാണണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ അതും കൂടി പിന്നീട് എപ്പോഴെങ്കിലും വീഡിയോയിൽ ചെയ്യാം. ഇപ്പൊ നമുക്ക് ഈ ബാക്ക് ബാക്ക് കോമ്പിങ് ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കാണാം. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ഇതിപ്പോ ഹെയറിൽ ഓയിലൊക്കെ ഉണ്ട്, എന്നാലും ഈ ഓയിലുള്ള ഹെയറിലും നമുക്ക് എങ്ങനെയാണ് ഈ ഹെയറിനെ കുറച്ചൊന്ന് പൊന്തിച്ചിട്ടുള്ള ആ ഒരു ചെയ്യാന്നുള്ളത് നോക്കാം.
ടിപ്പാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലത്തെ കുറ
അതിന് ആദ്യം നമുക്ക് കുറച്ച് ഹെയർ ഇപ്പൊ ഈ ഈ കുട്ടിക്ക് നെറ്റി കുറച്ച് കൂടുതലാണ്. അപ്പൊ നമുക്ക് കുറച്ച് ഹെയറിനെ ആദ്യം ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റിയിടുക. ബാക്കി എന്നാ ഹെയറുകളെ നമുക്ക് ഇയർ ടു ഇയർ ആയിട്ട് മാറ്റാം.
ഇയർ ടു ഇയർ ആയിട്ട്
ഇത്രയും മുടീനെ നമുക്ക് ഇയർ ടു ഇയർ പാർട്ടാക്കിയിട്ട് ഇങ്ങനെ മാറ്റാം.
ഇയർ ടു ഇയർ അപ്പുറത്തെ വശത്തേക്ക്
അങ്ങനെ രണ്ട് സൈഡിലും ഇയർ ടു ഇയർ മുടീനെ നമുക്ക് ആദ്യം തന്നെ എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആ ബാക്കിലത്തെ മുടി ഉണ്ടല്ലോ, ബാക്കിലത്തെ മുടീനെ വെറുതെ ഒരു ക്രാബോ ബണ്ണോ എന്തെങ്കിലും ഇട്ടിട്ട് മാറ്റി ഒതുക്കി വെക്കാം. ആ മുടി ഇതിന് ഈ നമ്മളിത് ചെയ്യുമ്പോൾ ആ മുടി വന്നിട്ട് ശല്യമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ആ ഹെയർ ഫ്രണ്ടിൽ മാറ്റിയിട്ടുള്ള ഹെയറിനെ മാറ്റി നിർത്തിയിട്ട് ഇയർ ടു ഇയർ എടുത്ത ഹെയറിനെ മാത്രമാണ് എടുക്കണത്. അത് ആ സെന്റർ വശത്ത് ആ വകച്ചിലില്ലേ, ആ വകച്ചിലിന്റെ രണ്ട് സൈഡിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ആണ് നമ്മൾ ആദ്യം ബാക്ക് കോമ്പ് ചെയ്യണത്. ആ ബാക്ക് ബാക്ക് വശത്തുനിന്ന് ആ ഒരു വകച്ചിലിന്റെ അവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്നും എടുക്കണം, അല്ലെങ്കിൽ പിന്നെ അവിടെ ആ ഒരു വകച്ചില് പോലെ ഇങ്ങനെ കാണും.
ഇത് ശരിക്കും കിട്ടുന്നുണ്ടോ നോക്കിയേ.
ആ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇതേമാതിരി
കറക്റ്റ് മുടീനെ ഒന്ന് ശരിക്കണം. ആ, അങ്ങനെയാക്കണ്ടേ?
ഇങ്ങനെ ചീർപ്പ് വെച്ചിട്ട് തന്നെ, സാധാ ചീർപ്പ് വെച്ചിട്ട് തന്നെ മേലേക്ക് പിടിച്ചിട്ട് ഇതുപോലെ വെറുതെ ബാക്കിലേക്ക് ഇങ്ങനെ ചീകി ചീകി ചീകിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റിഫായിട്ട് അവിടെ കുറച്ച് തിക്കായിട്ട് ഇങ്ങനെ ആ മുടി കൊണ്ട് തന്നെ തിക്കായിട്ട് അങ്ങനെ തോന്നിപ്പിക്കും.
മുഖം കാണണ്ട. ഇല്ല. ഓക്കെ അല്ലേ? നമ്മൾ ഇങ്ങനെ ചീർപ്പുകൊണ്ട് ബാക്കിലേക്ക് ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും. അവിടെ അങ്ങനെ അത് സെക്യൂറായിട്ട് അവിടെ ഇരുന്നു.
അത് എന്നിട്ട് അങ്ങനെ നമ്മൾ അവിടെ ഇടുക.
അത്രയും പൊങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കും.
അതുപോലെ നമ്മൾ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇതേ രീതിയിൽ തന്നെ നമ്മൾ ബാക്ക് ഇങ്ങനെ ആ സാധാ ചീർപ്പ് കൊണ്ട്, വെറുതെ സാധാ ചീർപ്പ് കൊണ്ട് തന്നെ അങ്ങനെ ചീകി ഇങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വരികയാണ് ചെയ്യണത്.
കണ്ടോ? അതേമാതിരി സൈഡിൽ അതേമാതിരി ഇങ്ങനെ ബാക്കാക്കി.
അപ്പൊ അവിടെയും ഇതേപോലെ തിക്കായി. പിന്നെ നമ്മൾ മുടി കുറച്ച് മുടി ഫ്രണ്ടിൽ മാത്രം ഇത് ചെയ്യില്ല.
എടുക്കുമ്പോൾ ഓരോ സൈഡ് എടുക്കാണ്ട് ഫ്രണ്ടിലേക്ക്
ഫ്രണ്ടിലേക്ക് ഇടേണ്ട മുടി അല്ല, അതും ഒഴിച്ച് കുറച്ച് മുടി അവിടെ നിർത്തും. കാരണം ഈ ഒരു ഇത് ചെയ്തതിനെ കവർ ചെയ്തിട്ട് ബാക്കിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് സ്വല്പം ഹെയറിനെ അവിടെ മാറ്റി നിർത്തും.
ഇങ്ങനെ ബാക്ക്
എല്ലാ ഹെയറും ഫ്രണ്ടിലത്തെ ഇതുപോലെ ചെയ്യരുത്, ഇതേമാതിരി ചെയ്ത് ചെയ്ത് വരിക.
അല്ലാണ്ട് ബലം പിടിക്കൊന്നും വേണ്ട. അങ്ങനെ തുറക്ക് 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 തുറക്ക്
അപ്പൊ ഇങ്ങനെ അവിടെ ആ വോളിയം കണ്ടോ, അങ്ങനെ ഒരു ഇത് നിന്നു. ഇങ്ങനെ ചെയ്തിട്ട് ഹെയർ നമുക്ക് പലർക്കും പല രീതിയിലാണ് ഭംഗി ഉണ്ടാവുക. അതായത് ഓരോരുത്തരുടെ മുടിക്കനുസരിച്ചാണ്. ഇപ്പൊ കുറച്ച് വോളിയം ഫ്രണ്ടിൽ ഇങ്ങനെ കുറച്ച് ബൗൺസ് ആയിട്ട് ഇങ്ങനെ പൊന്തി നിൽക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് അങ്ങനത്തെ ഒരു ഹെയർസ്റ്റൈൽ ചെയ്യാം. ഞാൻ എൻ്റെ ഹെയറിൽ തന്നെ ഒരു ഒരു പ്രാവശ്യം ചെയ്ത് കാണിച്ചു തരാം. ഇതേമാതിരി സൈഡിൽ നിന്ന് കൊടുക്കുക. കണ്ടോ, അപ്പൊ ആ കുട്ടിയുടെ മുടി നിക്കണത് ആ വോളിയം പോലെ അങ്ങ് നിക്കണത്.
ഭാഗം നമ്മൾ ബാക്കിലേക്ക് വരുമ്പോൾ
ഇനി അതിനെ ഒതുക്കി സെറ്റാക്കി
ഫ്രണ്ടിലേക്ക്
കോമ്പ് ചെയ്താ നല്ല തിക്നെസ്സിൽ അവിടെ ഇരുന്നോളും, മുടി സെറ്റായിട്ട് ഇരുന്നോളും. നമ്മളിപ്പോ ഹെയർ സ്പ്രേയോ അങ്ങനെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, വെറുതെ നമ്മള് അതും ഹെയറിൽ ഓയിലുണ്ട്, ആ ഹെയറിനെ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഇതിപ്പോ നമുക്ക് വല്ല ഫംഗ്ഷന് പോവാനായിട്ട് എന്തെങ്കിലും സ്വന്തം ചെയ്യാവുന്നതുള്ളൂ. അങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ പിടിച്ച് ബാക്ക് കോമ്പ് ചെയ്ത് സ്വന്തം സ്വന്തം ബാക്ക് കോമ്പ് ചെയ്ത് ചെയ്യാവുന്നതുള്ളൂ.
നമ്മൾ കുറച്ച് കൊടുത്തിട്ടുള്ളൂ hair. കുറച്ച് ഇങ്ങനെ
സ്വന്തം ചെയ്യണത് എൻ്റെ ഹെയറിൽ തന്നെ നന്നായി തിക്കായി വരുന്നത് ഞാൻ ഒരു ദിവസം വേറൊരു വീഡിയോയിൽ കാണിക്കാം.
കൊടുക്കും.
കുറച്ച് നമ്മൾ വിട്ട് കൊടുക്കാം. അതിന് ഇങ്ങനെ ഈ സാധനം കുറച്ചുകൂടെ വിട്ടിട്ട് ഇതിനെ എടുക്കണം.
ഫ്രണ്ടിൽ നമ്മൾ ഇത്രയും മുടീനെ അങ്ങനെ വിടണം. അല്ലാണ്ട് ലെങ്ത്തുള്ള മുടീനെ വിടണ്ട. ലെങ്ത് കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു മുടികളില്ലേ, അതിനെ ആ ഫ്രണ്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഇനി നമ്മൾ കോമ്പ് ചെയ്യാൻ മറ്റേ ബാക്ക് കോമ്പ് ചെയ്യാൻ പാടില്ല.
ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ നമ്മൾ കെട്ടാൻ
ഇനിയുള്ള ഹെയറിനെ അതിനെ മറക്കണ രീതിയിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് കണ്ടോ. ഇപ്പൊ കണ്ടോ കുട്ടിയുടെ ഹെയർ നല്ല വോളിയം പോലെ തോന്നിക്കണില്ലേ? ഇനി നമുക്കിതിനെ ഒന്നുകിൽ പോണിറ്റെയിൽ കെട്ടാം, അതല്ലെങ്കിൽ ഈ ഹെയറിനെ തന്നെ വെറുതെ സ്ലൈഡ് ചെയ്തിട്ട് ബാക്കിൽ വേറെ വല്ല സ്റ്റൈലും കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് കെട്ടാം. അപ്പൊ എവിടേക്കെങ്കിലും പോകുമ്പോ ഹെയർ ഉള്ളില്ലാത്തവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹെയർ കെട്ടാൻ. എല്ലാവരും ഹെയർ ഇല്ലെങ്കിലാണ് ഇപ്പൊ നല്ല ഡ്രസ്സ് ഇടാം നമുക്ക്, ചിലപ്പോ മുഖത്ത് മേക്കപ്പ് പറ്റണ രീതിയിൽ ചെയ്യാം.
കെട്ടണം. നമുക്ക് പൊന്തിപ്പിക്കണം. നമ്മളിപ്പോൾ വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഹെയർ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
പക്ഷെ ഹെയർ എന്താ ചെയ്യാന്നുള്ളതാണ് ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. ഇതിപ്പോ നമുക്ക് സ്വയം ബാക്ക് കോമ്പ് ചെയ്ത് ചെയ്യാവുന്നുള്ളൂ.
ഇതേമാതിരി നമ്മൾ പൊന്തിക്കും.
നമ്മളൊരു സ്പ്രേ അടിച്ചിട്ടില്ല, വേറെ ഒരു ടെക്നിക്കും ഇല്ല. ഇതില് ഞാൻ ആ ചീർപ്പ് വെച്ചിട്ട് മാത്രമാണ് ഒന്ന് ബാക്ക് കോമ്പ് ചെയ്ത് കാണിച്ചു തന്നിരിക്കുന്നത്. എന്നപ്പോ അത് ഓവറായിട്ടുള്ള വോളിയം ഇല്ല, ഓവറായിട്ട് പൊന്തി നിൽക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. അത്യാവശ്യത്തിന് ഇങ്ങനെ ഒരു ബൗൺസി രീതിയിൽ നിൽക്കുള്ളൂ. നമ്മളിനി അതിനെ ഒന്ന് വെച്ചിട്ട് ഒരു ഒന്നിങ്ങനെ പിരി ബാക്കിൽ ഇങ്ങനെ പിരിച്ചിട്ട് ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേ സെയിമിന് നിൽക്കും.
അങ്ങനെ പുഷ് ചെയ്യും.
എന്നിട്ട് അത് രണ്ട് ഹെയർ സ്ലൈഡ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ അവിടെ നിൽക്കും. ആ മുമ്പിലത്തെ ഹെയർ അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആ ഒരു നെറ്റി കയറിയതിന് കുറച്ച് വ്യത്യാസം വരും.
ബാക്കിയുള്ള ഹെയർ
കണ്ടോ? അത് നമ്മൾ തൊട്ടാലും ഒന്നും അത് അമങ്ങി പോവുക ഒന്നുമില്ല, അത് അങ്ങനെ തന്നെ നിന്നോളും.
ഈ ഹെയർ ഉണ്ടല്ലോ, നമുക്ക് നെറ്റിണ്ട്. അപ്പം നമ്മൾ ഈ ഹെയറിനെ ഈ ഹെയർ ഹെയറിനെ
എവിടെയെങ്കിലും നമ്മളൊന്ന് ശരിയാക്കാണ്ടെങ്കിൽ ആ കോമ്പിന്റെ ഒരു ഇത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ മതി, അതവിടെ ക്ലിയർ ചെയ്ത് ആയി നിൽക്കണ്ട.
ഇങ്ങനെ ബാക്ക് ചെയ്തിട്ട് സാധാരണ ഒരു സാധാരണ ഒരു ഫങ്ഷന് പോകാനായിട്ട് ബാക്ക് കോമ്പ് ചെയ്യുക. നമുക്കൊരു സ്പ്രേയുടെ ആവശ്യമോ ഒന്നുമില്ല ഇവിടെ.
തൊട്ടാലൊന്നും അത് ഒന്നും താവുക കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റ് നീറ്റായിട്ട് അവിടെ നിൽക്കും.
നല്ല നീറ്റായിട്ട് നമ്മൾ നിൽക്കണം.
ഇനി നമുക്ക് ഈ സൈഡ് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് എടുക്കണതില്ലേ, അത് നോക്കാം. അത് ഒരു സൈഡ് ഞാൻ ചെയ്തു വെച്ചു, അല്ലെങ്കിൽ രണ്ട് സൈഡും കൂടി കാണിക്കുമ്പോൾ കുറച്ചും കൂടി വീഡിയോ ലെങ്ത് ആവാൻ കാരണം ഒരു സൈഡ് ഞാനിതേ ചെയ്തു വെച്ചു, ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരികയാണ്. ആദ്യം നമ്മൾ ഇതുപോലൊരു ലൈൻ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിരിച്ചു. എന്നിട്ട് രണ്ടാമത്തെ ലൈൻ കൊടുത്തിട്ട് ചെറുതായി ഒന്ന് പിരിച്ചിട്ട് അതിന്റെ മേലെ കൂടെ വെച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് ചെയ്യണത്. ദേ കണ്ട, മേലെ കൂടെ വെച്ചിട്ട് അത് രണ്ടും കൂടിയിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഓരോ ലൈനും കൂടി ഇങ്ങനെ എടുക്കുകയാണ്. കൈകൊണ്ടും ചെയ്യാം, വേണമെങ്കിൽ ചീപ്പിന്റെ ആ ഒരു കോമ്പൗണ്ടും വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ അടിവരയ്ക്ക് കൊണ്ടുപോവാണ്. ഇത്രയേ ഉള്ളൂ ഈ സൈഡ് ട്വിസ്റ്റിങ്. അത് അത്ര വലിയ ബുദ്ധിമുട്ടും കാര്യമുള്ളതൊന്നല്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ചെയ്യണത്. ഇതുപോലെ കെട്ടുമ്പോ സൈഡ് കാണാൻ നല്ല ഭംഗിയാണ്. ഇനിയിപ്പോ ഇതുപോലെ ഫ്രണ്ടില് ഇതുപോലെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് നീക്കിയിട്ട് ഇതുപോലെ ചെയ്യണമെങ്കിൽ ആ കുറച്ച് ഫ്രണ്ടിൽ നിന്ന് മാത്രമുള്ള മുടീനെ പിടിച്ചിട്ട് അത് ഇതുപോലെ ചെയ്താൽ മതി. ഇതിപ്പോ കുറച്ച് ബാക്ക് വശത്തേക്കും കൂടി ഞാൻ പിടിക്കുക കാരണമാണ് ഇങ്ങനെ ബാക്കിലേക്ക് ലൈൻ ലൈനായിട്ട് പോയി കൊടുക്കണത്. സ്ലൈഡ് കുത്തിയിട്ട് പിന്നെ മുടീനെ നമ്മൾ രണ്ട് ഭാഗമാക്കി പിന്നി കൊടുക്കുകയാണ് ചെയ്യണത്. ലൂസാക്കി പിന്നെ ലൂസാക്കി പിന്നിട്ട് അറ്റത്തൊരു റബ്ബർ ബാൻഡ് ഇടുക ചെയ്യണത്. അങ്ങനെ രണ്ട് സൈഡും ചെയ്യുക. പിന്നിയതിന് ശേഷം അതിനെ ആ ഇഴേനെ ഒന്നിങ്ങനെ വലിച്ച് വലിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് തിക്നെസ് തോന്നിപ്പിക്കും.
ഇതേപോലെ അങ്ങനെ വലിച്ചു വിടുക. എന്നിട്ട് അതിനെ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് യു പിന്നുകൊണ്ട് സെറ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോ ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കമൻ്റൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തിടണം. അപ്പൊ എല്ലാവർക്കും ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.